ഞാൻ ഇന്ന് ഇവിടെ വന്ന് മിസ്റ്റർ മുഫാറയും അദ്ദേഹത്തിന്റെ ടീമും ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും എഐയെക്കുറിച്ചും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. എഐ ഒരു പുതിയ സാങ്കേതികവിദ്യയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പുതിയ സാങ്കേതികവിദ്യ വരുമ്പോൾ അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാകും, അത് തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്ന ആളുകളുമുണ്ടാകും. നിങ്ങളെ കബളിപ്പിക്കാനും നശിപ്പിക്കാനും മോഷ്ടിക്കാനും വരുന്ന ആ തട്ടിപ്പുകാരെക്കുറിച്ചാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. ഇന്ന് അവർ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങൾ ഒരു സൈറ്റിൽ പോകുമ്പോൾ, നിങ്ങൾ ഒരു ഡസൻ തവണയോ അതിലധികമോ പോയിട്ടുള്ള ഒരു സൈറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കണ്ടെത്തി അത് വാങ്ങുമ്പോൾ ഇന്ന് നിങ്ങൾ വളരെ വളരെ ശ്രദ്ധിക്കണം. അത് ഏത് സൈറ്റാണ് എന്നത് ഒരു വിഷയമല്ല. അത് ആമസോൺ ആകാം, ഒരു ന്യൂട്രീഷൻ സൈറ്റ് ആകാം, ഒരു ഹെൽത്ത് സൈറ്റ് ആകാം, നിങ്ങൾ പോയി സാധനങ്ങൾ വാങ്ങുന്ന ഏത് സൈറ്റും ആകാം. ഈ തട്ടിപ്പുകാർ ഇപ്പോൾ ചെയ്യുന്നത്, അവർ AI ഉപയോഗിച്ച് നിങ്ങൾ സാധാരണയായി സാധനം വാങ്ങാൻ പോകുന്ന സൈറ്റിന്റെ അതേപോലെയുള്ള ഒരു സൈറ്റ് സൃഷ്ടിക്കുന്നു. നിങ്ങൾ അവിടെ പോകുമ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം തിരിച്ചറിയാൻ കഴിയില്ല. ധാരാളം ആളുകൾ ചെയ്യുന്നത്, അവർ ഉള്ളിൽ പോയി അവർ കണ്ടെത്തുന്നത് എന്തോ അത് അവർ വാങ്ങും. അതെ, എനിക്കിത് വേണം, ഞാൻ ഇത് വാങ്ങാം എന്ന് പറയും. അവർ ക്രെഡിറ്റ് കാർഡ് എടുത്ത് അതിലിട്ട് അത് വാങ്ങി പിന്നെ മുന്നോട്ടു പോകും. പക്ഷേ ആ ഉൽപ്പന്നം ഒരിക്കലും അവരുടെ വീട്ടിൽ എത്തില്ല. ഒരിക്കലും, ഒരിക്കലും, ഒരിക്കലും. ഈ കള്ളന്മാർ നിങ്ങളുടെ പണം എടുക്കും, നിങ്ങൾക്ക് ഒരു ഉൽപ്പന്നവും തരില്ല. ഇപ്പോൾ അവരുടെ കൈവശം നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് വിവരങ്ങളുണ്ട്. അവർ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുകയും നിങ്ങളുടെ ഐഡന്റിറ്റി മോഷ്ടിക്കുകയും ചെയ്തേക്കാം. അതിനാൽ ഇത് ഇന്ന് വളരെ വളരെ വലിയ ഒരു കാര്യമാണ്. അമേരിക്കയിൽ ഇത് ഷോപ്പിംഗ് സീസണാണ്. പക്ഷേ ഇത് ലോകമെമ്പാടും സംഭവിക്കുന്നതാണ്. ലോകമെമ്പാടും അവർ ഇതാണ് ചെയ്യുന്നത്. ഇത് തടയാനുള്ള വഴി നിങ്ങൾ URL നോക്കുക എന്നതാണ്. നിങ്ങൾ പേജിന്റെ മുകളിലേക്ക് പോയി URL നോക്കുക. അതാണ് ആ പ്രത്യേക ഓൺലൈൻ ബിസിനസിന്റെ വിലാസം. അത് അല്പം വിചിത്രമായി തോന്നുന്നുവെങ്കിൽ പോകരുത്, അവിടെ ഒന്നും വാങ്ങരുത്, അതിൽ നിന്ന് പുറത്തുവരിക. ഗൂഗിളിൽ പോയി തിരയുക, യഥാർത്ഥ സൈറ്റിൽ പോയി URL നോക്കുക. അത് യഥാർത്ഥ ആമസോൺ ആണോ അതോ നിങ്ങൾ പലതവണ പോയിട്ടുള്ള യഥാർത്ഥ സൈറ്റ് ആണോ എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും. അതിനാൽ ഞാൻ ഇത് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിച്ചു. ഈ കള്ളന്മാർ അവർ ചെയ്യുന്നതിൽ വളരെ വളരെ മിടുക്കരാണ്. നിങ്ങൾക്കുള്ളതെല്ലാം, അവർക്ക് എടുക്കാൻ കഴിയുന്നതെല്ലാം അക്ഷരാർത്ഥത്തിൽ എടുക്കാൻ AI ഉപയോഗിക്കാൻ അവർ ഒരു വഴി കണ്ടെത്തിയിരിക്കുന്നു. അത് എന്നെ മിസ്റ്റർ മുഫാറയിലേക്കും അദ്ദേഹത്തിന്റെ ടീമിലേക്കും കൊണ്ടുവരുന്നു. മിക്ക ആളുകൾക്കും മനസ്സിലാകുന്നില്ല. അതെ, AI ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് മനുഷ്യരാശിയെ ഉയർത്തും. മിസ്റ്റർ മുഫാറ അതാണ് ചെയ്യുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ടീമും അതാണ് ചെയ്യുന്നത്. എല്ലാം AIയുമായി ബന്ധിപ്പിക്കുമെന്നും എല്ലാം സംയോജിപ്പിക്കുമെന്നും ഞാൻ കരുതുന്നു. പക്ഷേ അദ്ദേഹം AI ഉപയോഗിക്കുന്നത് ശരിയായ രീതിയിലാണ്. AIയെക്കുറിച്ച് ശരിക്കും വളരെ മികച്ച ഒരു കാര്യമുണ്ട്.
ഓൺലൈൻ ഇക്കോസിസ്റ്റത്തിൽ എഐക്ക് ഒരു വലിയ സംരക്ഷകനാകാൻ കഴിയും. അതിനർത്ഥം അത് നിങ്ങളുടെ ഉള്ളടക്കത്തെ, നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങളെ, നിങ്ങൾക്കുള്ള എല്ലാത്തിനെയും സംരക്ഷിക്കും. മിസ്റ്റർ മുഫാറയും അദ്ദേഹത്തിന്റെ ടീമും AI ഉപയോഗിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് ചുറ്റും ഒരു വേലി കെട്ടുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെ, AI നിങ്ങൾക്കുവേണ്ടി പ്രവർത്തിക്കും, പക്ഷേ അത് നിങ്ങളെ സംരക്ഷിക്കാനും എന്റെ മനസ്സിൽ അവിടെ ഉണ്ടാകും. നല്ല AI അതിനാണ് ഉപയോഗിക്കുന്നത്. അത് മനുഷ്യരാശിയെ ഉയർത്താനാണ്, അതിനെ തകർക്കാനോ അതിൽ നിന്ന് മോഷ്ടിക്കാനോ അല്ല. അതിനാൽ നമ്മൾ മുന്നോട്ടു പോകുമ്പോൾ ഇത് ലോകമെമ്പാടുമുള്ള കാര്യമാണ്. നിങ്ങൾ ശരിയായ സൈറ്റിലാണെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾ ശരിയായ സൈറ്റിൽ നിന്നാണ് വാങ്ങുന്നതെന്ന് ഉറപ്പുവരുത്തുക. എങ്കിൽ ഈ ആളുകൾക്ക് വന്ന് മോഷ്ടിക്കാനും നശിപ്പിക്കാനും നിങ്ങൾക്കുള്ളതെല്ലാം മോഷ്ടിക്കാനും കഴിയില്ല. നമ്മൾ എയെക്കുറിച്ചും മിസ്റ്റർ മുഫാറയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ടീം AI ഉപയോഗിച്ച് ചെയ്യുന്നതിനെക്കുറിച്ചും ചിന്തിച്ചു തുടങ്ങുമ്പോൾ മിസ്റ്റർ മുഫാരക്ക് സേവിക്കാനുള്ള ഒരു മനസ്സുണ്ട്. അദ്ദേഹത്തിന് ഒരു നല്ല മനസ്സുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം AI ഉപയോഗിക്കുന്നത് ശരിയായ രീതിയിലായിരിക്കും. സമൂഹത്തെ ഉയർത്താൻ, മനുഷ്യരാശിയെ ഉയർത്താൻ ഉപയോഗിക്കേണ്ട രീതിയിൽ, അതിനെ തകർക്കാനല്ല. ഞാൻ വളരെ പെട്ടെന്ന് വന്ന് ഇത് പറയാൻ ആഗ്രഹിച്ചു. ഇത് ഇന്ന് ഈ ദുഷ്ടശക്തികൾ ചെയ്യുന്ന കാര്യവുമാണ്. മിസ്റ്റർ മുഫാറ വിദ്യാഭ്യാസ മൊഡ്യൂളുകളിലേക്കും വിക്ടറി വിത്ത് ആഷിലേക്കും അതിനുശേഷം പുതിയ വാഹനത്തിലേക്കും വരുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് AI ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ കണ്ടുതുടങ്ങുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ നമ്മൾ വലിയ, മനോഹരമായ, വലിയ, ധീരമായ, മനോഹരമായ പുതിയ സ്വപ്നത്തിലേക്ക് വരുമ്പോൾ നമ്മൾ അത് ഒരിക്കലും കാണില്ലെന്ന് ഞാൻ കരുതുന്നു. അത് പശ്ചാത്തലത്തിലായിരിക്കും. അത് നിങ്ങൾക്കുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ടാകും. അതാണ് പ്രധാനപ്പെട്ട ഭാഗം. അതിനാൽ ഞാൻ വളരെ പെട്ടെന്ന് ഇവിടെ വന്ന് ഡേഞ്ചർ ബയർ ബിവെയർ എന്ന് പറയാൻ ആഗ്രഹിച്ചു. നിങ്ങൾ എവിടെയാണെന്ന് ശ്രദ്ധിക്കുക. ആ ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നതിനു മുൻപ് നിങ്ങൾ ശരിയായ സൈറ്റിലാണെന്ന് URL നോക്കി ഉറപ്പുവരുത്തുക. സാധനങ്ങൾ വാങ്ങാൻ തുടങ്ങുന്നതിനു മുൻപ്. അതെ, വീണ്ടും ഇത് ബയർ ബിവെയർ ആണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത് മതി. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ആഴ്ച ആശംസിക്കുന്നു. അടുത്ത 2 ദിവസത്തിനുള്ളിൽ മിസ്റ്റർ മുഫാറ വന്ന് നമുക്ക് കുറച്ച് നിർദ്ദേശങ്ങളും ഒരു ചെറിയ അപ്ഡേറ്റും നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം അത് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം അത് ചെയ്യുമ്പോൾ അത് എപ്പോഴും നല്ലതായിരിക്കും. അവിടെ നിന്ന് നമ്മൾ എല്ലാവരും മുകളിൽ കാണും. ശ്രദ്ധിക്കുക. ബൈ.